Hi hello welcome back. അപ്പോൾ ഒരുപാട് പെറ്റ് പാരൻസ് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എൻ്റെ കുട്ടിക്ക് തീരെ തടിയില്ല, അവരെ തടി വെപ്പിക്കാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോന്ന്. തടിയൊക്കെ നമുക്ക് വെപ്പിക്കാം, പക്ഷേ നിങ്ങൾ തടി വെക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ടുള്ള തടി ഇവർക്ക് കിട്ടില്ല. അപ്പം നമുക്ക് എപ്പോഴും വേണ്ടത് അവർ ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. കാണുമ്പം അത്യാവശ്യം തടിയൊക്കെ ഉള്ള നല്ലൊരു പെറ്റായിട്ട് വേണം അല്ലേ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള വേയിൽ അവരെ ഹെൽത്തി ആയിട്ട് തടി വെപ്പിക്കാൻ പറ്റും. അതിനെന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഇന്നും വന്നു വന്നോ വന്നോ. സോ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, എന്തുകൊണ്ടാണ് ഇവര് മെലിഞ്ഞിരിക്കുന്നത്? ഇതിന് കുറച്ച് റീസൺ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിയണം. ആദ്യത്തെ കാര്യം പാരമ്പര്യമാണോ എന്നുള്ളത് നമ്മൾ നോക്കണം. നിങ്ങൾ കാശ് കൊടുത്തൊരു പപ്പീനെ നിങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പം എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, അവരുടെ ഫാദറിനെയും മദറിനെയും നമ്മൾ നോക്കണം. ആ ഫാദറും മദറും എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു രൂപത്തിലായിരിക്കും നമ്മുടെ പപ്പി വലുതാവുമ്പോൾ ഉണ്ടാവുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഇവർ മെലിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം പെട്ടെന്ന് തടി ഉണ്ടായിരുന്ന ഒരു ഡോഗ് പെട്ടെന്ന് മെലിഞ്ഞു പോയതാണെങ്കിൽ നമ്മളൊരു ഡോക്ടറിനെ കാണിച്ചിട്ട് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തണം. മൂന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് വേംസ് ആണ്. വേംസിന്റെ ശല്യം ഇവരുടെ ബോഡിയിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇവർ പെട്ടെന്ന് മെലിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡീവോമിങ് കറക്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. നാലാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ സ്ട്രെസ്സാണ്. നമ്മുടെ ഡോഗ്സ് ചിലപ്പം കാണുമ്പം ഹാപ്പി ആയിരിക്കാം, പക്ഷേ മെൻ്റലി അവർ ഓക്കെ ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് അതൊരു ഫാക്ടറാണ്. പിന്നെ പുവർ ക്വാളിറ്റി ഫുഡാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഡോഗിന് വേണ്ട പ്രോട്ടീൻസ് ന്യൂട്രിയൻസും ഒന്നും അതിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. അത് കാരണം പപ്പി മെലിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഡോഗ് മെലിഞ്ഞു പോകാനുള്ള കാരണങ്ങൾ. സോ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ, ഇവരുടെ ഡയറ്റ് പ്ലാൻ മൊത്തത്തിലൊന്ന് ചേഞ്ച് ചെയ്യുക. എന്നിട്ട് ഹൈ കാലറി ഫുഡുകൾ മാക്സിമം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ചിക്കൻ നല്ലൊരു ഓപ്ഷനാണ്. ബ്രസ്റ്റ് പീസ് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഫിഷ് ധാരാളം കൊടുക്കുക. ഈ മത്തി, ചാള ഇതൊക്കെ നല്ല ഓപ്ഷനാണ്. ബോയിൽഡ് എഗ്ഗ് അത് നല്ലൊരു ഓപ്ഷനാണ്. റൈസ് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ വെജിറ്റബിൾസ് ആണെങ്കിൽ പംകിൻ, സ്വീറ്റ് പൊട്ടറ്റോ ഇതിലൊക്കെ ഹൈ ഫൈബർ അതേപോലെ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവൊക്കെ കൂടുതലായതുകൊണ്ട് തടി കൂട്ടാനായിട്ട് ഈ ഫുഡുകൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സിലാണെങ്കിൽ ബനാന നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ സെറ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ കയ്യിൽ വേണ്ട ഭക്ഷണങ്ങൾ. നിങ്ങളുടെ പെറ്റിൻ്റെ ഏജിനനുസരിച്ചിട്ടുള്ള ഒരു വെയിറ്റ് ഇല്ല, വളരെ വീക്കായിട്ടുള്ള ഒരു കുട്ടിയാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ?
പപ്പി ഫുഡ് നിങ്ങൾ കൊടുക്കണം. കൺഫ്യൂഷൻ ഉണ്ടാവും, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് പാക്ഡ് ആയിട്ടുള്ള ഫുഡുകളില്ലേ, ആ ഫുഡിൻ്റെ പുറത്തൊക്കെ എഴുതിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? Puppy starter, puppy food, adult അങ്ങനെ പറഞ്ഞിട്ട് ജൂനിയർ എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഓരോ ഏജിനനുസരിച്ചും നമ്മൾ കൊടുക്കേണ്ട ഫുഡുകളാണ് അത്. പക്ഷേ വീക്കായി പോയിട്ടുള്ള ഒരു ഡോഗ്, നിങ്ങളുടെ ഡോഗ് അഡൾട്ട് കാറ്റഗറിയിൽ വരുന്നവരായിക്കോട്ടെ, നോ ഇഷ്യൂ, പക്ഷേ വളരെയധികം വീക്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പപ്പി ഫുഡ് കൊടുക്കാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പി ഫുഡിൽ ധാരാളം ന്യൂട്രിയൻസും കലോറീസും കൂടുതലാണ്. പപ്പി ഫുഡിൽ കലോറീസും ന്യൂട്രിയൻസും ഒക്കെ കൂടാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ അവരുടെ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റേജിൽ നമ്മൾ കൊടുക്കുന്ന ഫുഡുകളാണ്. അത് കൊടുത്തു തുടങ്ങുമ്പോഴാണ് അവരുടെ വളർച്ചയൊക്കെ അടിപൊളിയാവുന്നത്. അപ്പോൾ അങ്ങനത്തെ ഫുഡുകൾ നമ്മൾ വീക്കായിട്ടുള്ള ഡോഗ്സിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ന്യൂട്രിയൻസും പ്രോട്ടീൻസും കലോറീസും ഒക്കെ അവരുടെ ബോഡിയിലോട്ടും കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ അഡൽട്ട് ഡോഗ്സിന് ഒരിക്കലും പപ്പി ഫുഡ് കൊടുക്കരുതെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഓൾറെഡി വളർന്ന് കഴിഞ്ഞു. അവർക്കിനി ഓവറായിട്ട് കലോറീസും പ്രോട്ടീൻസും ഒന്നും അവരുടെ ശരീരത്തിൽ പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ അഡൾട്ട് ഫുഡിലോട്ട് മാറുന്നത്. വെയിറ്റ് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസും അതേപോലെ അവരുടെ സ്കിൻ ആൻഡ് ഹെയർ ഇമ്പ്രൂവ് ചെയ്യാനും അവരുടെ ഹാർട്ട് ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടായിരിക്കും ആ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. സോ അത് നമ്മൾ വീക്കായിട്ടുള്ള ഡോഗ്സിന് കൊടുക്കുമ്പം പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പോൾ അവർക്ക് വേണ്ടത് കിട്ടണമെങ്കിൽ നമ്മൾ ഈ പപ്പി ഫുഡിലോട്ട് മാറുന്നതാണ് നല്ലത്. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഡീവോമിങ് പ്രോപ്പറായിട്ട് ചെയ്യണം. നിങ്ങളുടെ ഡോഗ് അഡൾട്ട് കാറ്റഗറിയിൽ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ത്രീ മന്ത്സ് കൂടുമ്പോൾ നിങ്ങൾ ഒരു ഡീവോമിങ് ടാബ്ലറ്റ് ഒക്കെ കൊടുത്ത് ഡീവോമിങ് ചെയ്തിരിക്കണം. കാരണം ഇവരുടെ ശരീരത്തിൽ വേംസിൻ്റെ ശല്യം കൂടുതലാണെങ്കിൽ ഇവർ മെലിഞ്ഞാണ് പോവുക, ഇവർ കഴിക്കുന്നതൊന്നും ശരീരത്തിൽ പിടിക്കില്ല. നിങ്ങൾ ചിലപ്പോൾ ഇവരുടെ മീല് സെറ്റ് ചെയ്തിട്ടുള്ളത് രണ്ട് മീലായിട്ടായിരിക്കും. പക്ഷേ വീക്കായിട്ടുള്ള അധികം തടിക്കാത്ത ഡോഗ്സിന് നമ്മൾ ഡയറ്റ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് മീൽസിൻ്റെ എണ്ണം കൂട്ടണം, പക്ഷേ ക്വാണ്ടിറ്റി ഓഫ് ഫുഡ് നമ്മൾ കുറയ്ക്കണം. അതായത് രണ്ട് നേരം മെയിൻ മീല് കൊടുക്കുന്നതിന് പകരം മൂന്നും നാലുമായിട്ട് ആ മീല് കൊടുക്കുക, ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ. അങ്ങനെ കൊടുക്കുമ്പം അബ്സോർപ്ഷൻ വളരെയധികം കൂടും, അത് കഴിക്കുന്നത് ശരീരത്തിലോട്ട് പിടിക്കാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ടെക്നിക്ക് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ ഇത്ര നേരം നമ്മൾ ഉള്ളിലോട്ട് പോകുന്ന കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനെ എപ്പോഴും ഉള്ളിലോട്ട് മാത്രം കാര്യം കൊടുത്തു കഴിഞ്ഞാൽ അവർ ആരോഗ്യത്തോടു കൂടെ ഇരിക്കില്ല. അതിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള എക്സസൈസ്, അവരെ കളിപ്പിക്കൽ, അവരുടെ വാക്കിംഗ്, ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇവരെ കൊണ്ട് കുറച്ചധികം നമ്മൾ പണി എടുപ്പിക്കുമ്പം ഇവർക്ക് വിശപ്പ് കൂടും, ഇവരുടെ മസിൽസൊക്കെ സ്ട്രോങ് ആവാനായിട്ട് അത് ഒരുപാട് സഹായിക്കും. അടുത്തൊരു ടിപ്പ് എന്താന്ന് വെച്ചാൽ, ഇപ്പം മാർക്കറ്റിൽ weight gain powders, weight gain supplements ഒക്കെ ഇവർക്ക് അവൈലബിൾ ആണ്. സോ ഒരു വെറ്റിനറി ഡോക്ടറിനോട് ചോദിച്ചിട്ട് നിങ്ങളുടെ ഡോഗിന് ഇത് കൊടുക്കുന്നത് തെറ്റാണോ എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളത് വാങ്ങിക്കണം. അല്ലാതെ ഒരു ഡോക്ടർ പറയാതെ ഒരിക്കലും ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ നമ്മുടെ ഡോഗിന് സ്വന്തം ഇഷ്ടപ്രകാരം കൊടുക്കാൻ പാടില്ല കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ടും ചെയ്യേണ്ടത് ഇവരുടെ വെയിറ്റ് മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ വെയിറ്റ് കൂടാനായിട്ടുള്ള സംഭവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഓവർ വെയിറ്റ് ആയി പോവാൻ പാടില്ലല്ലോ. അതുകൊണ്ട് എപ്പോഴും ഒന്ന് മോണിറ്റർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഈ ടിപ്സുകളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് ഒരു വൺ മന്ത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ബോഡിയിൽ നല്ല രീതിയിലുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഒരു മാറ്റവും ഇല്ല എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ ഈ വീഡിയോയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത് ഒരിക്കലും ഇവരുടെ ഫാറ്റ് കൂട്ടാനായിട്ടുള്ള ഐഡിയാസ് അല്ല. ഫാറ്റ് ഇവർ ഒരിക്കലും ഇവർ കൂടാൻ പാടില്ല. ഇവരുടെ വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ ഇവർക്ക് പല ഹെൽത്ത് ഇഷ്യൂസും വരും. ഇവരുടെ വെയിറ്റ് നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഇവർക്കും നല്ലത്, നമുക്കും നല്ലത്. അതുകൊണ്ട് ഒരിക്കലും ഫാറ്റ് കൂടുന്ന ടെക്നിക്കുകളല്ല ഞാനിവിടെ പറഞ്ഞത്. ഹെൽത്തി ആയിട്ട് നമ്മുടെ ഡോഗ്സിനെ വെക്കാനായിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ പറഞ്ഞു പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ പലരും നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എൻ്റെ പെറ്റിനെ എനിക്ക് നല്ല ചബ്ബിയായിട്ട് കാണാനാണ് ഇഷ്ടം, അതിനെന്താ ടെക്നിക്ക് എന്നൊക്കെ. പക്ഷെ അതിനോട് ഞാൻ ഒട്ടും യോജിക്കില്ല. നമുക്ക് അവരെ കാണാൻ അങ്ങനെയാണ് ആഗ്രഹം എന്ന് കരുതി അവരുടെ ആരോഗ്യത്തിനാണ് അത് മോശമാവുന്നത്. അതുകൊണ്ട് എപ്പോഴും ഒരു ഹെൽത്തി വെയിറ്റ് നമ്മൾ മാനേജ് ചെയ്യണം. ഫാറ്റ് അല്ല ഇവരുടെ ശരീരത്തിൽ കൂടേണ്ടത്, ഹെൽത്തി ആയിട്ടുള്ള ഒരു ആരോഗ്യം, നല്ല മസിൽ, നല്ല ബോണ്, സ്ട്രോങ് ആയിട്ടുള്ള ബോൺ, ഇതൊക്കെയാണ് ഇവർക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു രീതി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള ടെക്നിക്കുകളാണ് ഇന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്? ആ ഇന്നും വന്നു, വന്നോ വന്നോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സിന്ധു ചേച്ചി വന്നു, ബൈ.